ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട നമ്മുടെ മദ്ഹബിൻ്റെ ഇമാം ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ഷാഫിഈ റളിയല്ലാഹു അൻഹു മഹാനര് രാത്രിയെ മൂന്നായി ഡിവൈഡ് ചെയ്യും. സുലുസുല്ലിൽ ഇൽം, ഒരു മൂന്നിൽ ഒന്ന്, മൂന്നിൽ ഒരു ഭാഗം അറിവിന്, പഠിക്കുവാൻ, ഇൽമുമായി ബന്ധപ്പെടാൻ. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. ഞമ്മളോ, ഞമ്മളെവിടെ ഇൽമുമായി ബന്ധപ്പെടാൻ നാം സമയം കാര്യമായി കണ്ടെത്തുന്നുണ്ടോ? ഏ മാഷാ അല്ലാഹ്. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ സമയം പഠിക്കുവാൻ, ദീനിന് വേണ്ടി ആര് പഠിക്കുന്നു? ഏ അപ്പോൾ നമ്മൾ അറിയാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി, അത് നരച്ച് കുമ്പളയായാലും പഠിക്കണം, അറിയണം. ദീൻ എന്നും പുതിയ പുതിയ ഇൽമു എന്നും നമ്മൾ പഠിക്കണം. ഒരു ഭാഗം ഇൽമിന് വേണ്ടി ഡിവൈഡ് ചെയ്തു. വസുലുസുല്ലി സ്വല, രാത്രിയുടെ മറ്റൊരു ഭാഗം മൂന്നിലൊന്ന് നിസ്കാരത്തിന് വേണ്ടി. മാഷാ അല്ലാഹ്. അവരൊക്കെ ആരാ? എന്താ നമ്മളവസ്ഥ? ഫർളനെ നിസ്കരിക്കാൻ മടിയാ, റവാത്തിബൊന്നും ഇല്ലേ ഇല്ല. എല്ലാവരെയും അവസ്ഥയല്ല മൊത്തത്തിൽ. ഇത് രാത്രിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വസുലുസുല്ലിൽ നൗം, ഉറക്കിനോ മൂന്നിലൊന്ന്. ഒന്നായിട്ട് പൂസായി ഉറങ്ങല്ല, അധ്വാനിക്കണം. അധ്വാനിച്ചാലേ കിട്ടുള്ളൂ. വെറുതെ ആരും ആര്യമാവുന്നില്ല, അധ്വാനം കൊണ്ടാവുക. മഹാനർ ദിവസം ഓരോ ഖത്മ് തീർക്കും, ദിവസം ഖത്മ് തീർക്കും ഖുർആനെ. നമ്മൾ വർഷത്തിൽ തീർക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും സൗകര്യപ്പെട്ട അള്ള തന്നിട്ട് ഒരു ഖത്മ് വരെ തീർക്കാത്തവരില്ലേ? ഖുർആൻ മറിക്കാത്തവരില്ലേ? ആര്? നമ്മളെന്നെ. അള്ളാഹു നന്നാക്കി തരട്ടെ. എന്നാൽ വിശുദ്ധമായ ഖുർആൻ റമദാനിൽ സിത്തീന മറ, എന്നും അറുപത് ഖത്മ് തീർക്കും.
റമളാനിൽ അറുപത് ഖത്മ തീർക്കും എന്നൊന്നല്ല. വയഖ്തിമു ഫീ റമളാന സിത്തീന മറ, റമളാൻ മാസത്തിൽ അറുപത് ഖത്മ തീർക്കും ബഹുമാനപ്പെട്ടവർ. ഇതൊക്കെ എപ്പോഴറിയോ? കുല്ലു ദാലിക ഫിസ്സലാ, നിസ്കാരത്തിൽ. ഖുർആനോത്ത് നിസ്കാരത്തിലുള്ള ഓത്തിന് വല്ലാത്ത പ്രതിഫലമാണ്. ഇതാരാണ്? ഞമ്മളെ മദ്ഹബിൻ്റെ ശൈഖ് അവറുകൾ. ഞമ്മളെ കഥ എടുത്തു നോക്കി, എന്താ നമ്മളെ അവസ്ഥ? ഞമ്മളെടുക്കും, നമ്മൾ രാത്രി ഹയാത്താക്കും. എന്തിനറിയോ? മൊബൈലിൽ മാന്താൻ. വളരെ മോശപ്പെട്ടവർ. അള്ളാഹ് നന്നാക്കി തരട്ടെ. മഹാൻ പറയാ, മാ ശബിഅ്തു മുന്തു സിത്ത അശറത്ത സന, പതിനാറ് വയസ്സ് മുതൽ പിന്നെ ഞാൻ പള്ള നിറച്ചിട്ടില്ല. അന്തം വെച്ചതിൻ്റെ ശേഷം ഞമ്മളോ എന്തേ കാരണം? ശരീരത്തിന് ഭാരം നൽകും, കൽബിനെ കടുപ്പിച്ചു കളയും, ബുദ്ധിയെ നീക്കിക്കളയും, ഉറക്കിനെ വലിച്ചു കൊണ്ടുവരും, ഇബാദത്തിനെ തൊട്ട് അലസതയുണ്ടാവും. മഹാൻ പറയുന്നു, വമാ ഹലഫ്തു ബില്ലാഹി ഫീ ഉംരി ലാ കാദിബൻ വലാ സാദിഖാ. അള്ളാനെ കൊണ്ട് ഞാൻ സത്യം പറഞ്ഞിട്ടും കള്ളം പറഞ്ഞിട്ടും ഞാൻ സത്യം അള്ളാനെ പിടിച്ച് സത്യം ചെയ്തിട്ടില്ല. നമ്മളൊക്കെ എന്ത് പറഞ്ഞു? വല്ലാഹി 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 അറിയില്ലേ? ആ അള്ളാനെ എല്ലായിടത്തിട്ട് കളിക്കരുത് നമ്മൾ. വസു ഇല റളിയല്ലാഹു അൻ അൻ മസ്അല, മഹാനരോടൊരു മസാല ചോദിച്ചു. ഫസക്കത്ത, മൂപ്പരിങ്ങനെ മൗനിയായി. നമ്മളൊക്കെ ആണെങ്കിലോ ചോദിക്കാൻ കാത്തിക്കുക, വിളിച്ചു കൂവാൻ. അത് റാജിഹാണോ മർജൂഹാണോ ശരിയാണോ തെറ്റാണോ ഒന്നും ചിന്തിക്കാതെ ആണ്ട് വിടു മസാല ഫത്വ. പൊട്ടന്മാർ ആര്? നമ്മൾ. മഹാനരോട് ചോദ്യം വന്നു, ലിമലാ തുജീബു ഉസ്താദെ, എന്താ നിങ്ങൾ ഉത്തരം പറയാത്തത്? മഹാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ മൗനത്തിലാണോ ഔഫി ജവാബി, ഉത്തരം പറയുന്നതിലാണോ ഫളിലുള്ളത് എന്ന് ചിന്തിക്കുകയാണ്. ഇവിടെ ഞാൻ ആ ഫത്വക്ക് മറുപടി നൽകലാണോ ഖൈറ്, അതോടെ മിണ്ടാതിരിക്കലാണോ ഖൈറ് ഞാൻ ചിന്തിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുകയെ. എല്ലാവർക്കും എപ്പോഴും എന്തും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ചിലപ്പം മൗനമായിരിക്കും, സുക്കൂത്തായിരിക്കും അവിടെ ഫളിൽ. ഏ വക്കാന റളിയല്ലാഹു അൻഹു മുജാബദ് ദഅവ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ലഭിക്കപ്പെടുന്നയാളായിരുന്നു റളിയല്ലാഹു അൻഹു. അൽഹംദുലില്ലാ, ആ ഇമാം അവറുകളുടെ വീതിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷ മഹാനുടെ കൈ പിടിച്ച് മഹാനുടെ ശഫാഅത്ത് വാങ്ങി നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. റബ്ബ് പ്രതീക്ഷകൾ പുലർത്തി തരട്ടെ. പക്ഷേ തൻ്റെ മദ്ഹബിനെ അലങ്കോലപ്പെടുത്തരുത്, തൻ്റെ മദ്ഹബിൻ്റെ അസുൽ നശിപ്പിക്കരുത്. തൻ്റെ മദ്ഹബിൽ മദ്ഹബിൻ്റെ ആളായിട്ട് മദ്ഹബിനെ കൊച്ചാക്കിയാൽ, മദ്ഹബിലെ റാജിഹിനൊക്കെ മർജൂഹാക്കി കഴിഞ്ഞാൽ, ഇബാറത്തുകൾ വെട്ടിമുറിച്ചാൽ അത് മൂപ്പരെ പിടിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ.